റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളോടും നിങ്ങളുടെ ബന്ധത്തോടും നിങ്ങൾക്ക് നിങ്ങളുടെ അസൂയക്കാർക്ക് തോന്നുന്ന മനോവിചാരം എന്താണെന്ന് നമുക്ക് നോക്കാം. അവർക്ക് എന്താണ് നിങ്ങളെക്കുറിച്ചിട്ട്, നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചും അവർ ചിന്തിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ വളരെയധികം വിഷമത്തിലാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പിണങ്ങി പോയിട്ടുണ്ടായിരിക്കും. ആ ഒരു കാര്യത്തിൽ നിങ്ങളധികം നിങ്ങൾ കൂടുതൽ വിഷമത്തിലാണെന്നും എന്നാൽ ഈ വിഷമം അവസ്ഥ തരണം ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് കഴിയാതെ അതിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയാതെ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളതെന്നാണ് നിങ്ങളുടെ അസൂയക്കാർ വിചാരിക്കുന്നത്. അതുപോലെ ഈ ബന്ധത്തെക്കുറിച്ചും നിങ്ങളുടെ വ്യക്തിയോടും നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം ഉണ്ടെന്നും വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെയും ഈ ബന്ധത്തെയും കാണുന്നതെന്നും അസൂയക്കാർ കരുതുന്നുണ്ട്. എത്ര അതുകൊണ്ട് എത്ര വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണെങ്കിലും നിങ്ങൾ ഒരിക്കലും ഈ ബന്ധത്തിൽ നിന്ന് വിട്ടുമാറാതെ അതിൽ പുതിയ തുടക്കങ്ങൾ കൊണ്ടുവരാൻ അത് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു പുതിയ ബന്ധം, അതായത് ഇതിൽ തന്നെ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമെന്ന് നിങ്ങളുടെ അസൂയക്കാർ മനസ്സിൽ വിചാരിക്കുന്നു. കാരണം നിങ്ങൾക്ക് ഈ ബന്ധത്തോടും ഈ വ്യക്തിയോടും വളരെയധികം ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ലവ് മാത്രമല്ല, ഒരു അഡിക്ഷൻ കൂടിയുണ്ട് ഈ റിലേഷൻഷിപ്പിൽ എന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. വളരെയധികം സ്നേഹം, സ്നേഹ എന്ന് പറഞ്ഞാൽ വളരെ തീവ്രമായിട്ടുള്ള സ്നേഹമാണ് നിങ്ങൾക്ക് അവരോടുള്ളതെന്നും അതൊരിക്കലും വിട്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള സ്നേഹമാണ് ഉള്ളതെന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾ തമ്മിൽ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്തർക്കങ്ങളോ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ പരസ്പരം പഴിചാരുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ആ ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കാനും കൂടുതൽ ശക്തമാക്കാനുമുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടെന്നും, കാരണം നിങ്ങൾ ഒരു മജീഷ്യൻ്റെ പവറോട് കൂടിയുള്ള ഒരു വ്യക്തിയാണ്. അത് എന്തിനേയും അട്രാക്ട് ചെയ്തെടുക്കാനുള്ളൊരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ടെന്നും ആ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെയും നിങ്ങളുടെ വ്യക്തിയെയും കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിപ്പിക്കുകയെന്നും നിങ്ങൾ അസൂയക്കാർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നു. ഏത് കാര്യത്തെയും, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടെന്നും ആഗ്രഹിച്ചതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേടിയെടുത്തിട്ടുണ്ടാവാം. അതെല്ലാം അവർ മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയും ചെയ്യുമ്പോൾ ഈ ബന്ധത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ മനസ്സിലാക്കുന്നു. അതുപോ അതേപോലെ ഏത് എന്ത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് വളരെ ആലോചിച്ചതിന് ശേഷം ഭാവിയെക്കുറിച്ച് ഒരുപാട് ആലോചിച്ച് ഒരു തീരുമാനത്തിൽ എത്തുകയും ആ തീരുമാനത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുകയും അതിനെ കൂടുതൽ കൂടുതൽ ഫലവത്താക്കാൻ കഴിയുന്ന ഒരാളാണ് നിങ്ങളെന്നും അവർക്ക് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അതേ പോലെ പുതിയ പുതിയ തുടക്കങ്ങൾ, അതായത് നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങൾ പുതിയ പുതിയ തുടക്കത്തോടു കൂടി നേടിയെടുക്കാനും അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാനും നിങ്ങളുടെ കഴിയുമെന്നും അതേ അത് ഈ ബന്ധത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുമെന്നും ഒരു വിശ്വാസം നിങ്ങളുടെ അസൂയക്കാർക്ക് നിങ്ങളോട് തോന്നുന്നുണ്ട്. അതേപോലെ എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, അതായത് ഏത് പ്രശ്നങ്ങളെയും നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് അതുപോലെ പ്രവൃത്തി കൊണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ്, ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ടെന്നും അത് ആ തരത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും അതിൽ നിങ്ങൾ വിജയം കൈവരിക്കുമെന്നും ഉള്ളത് നിങ്ങളുടെ അസൂയക്കാർക്ക് വളരെയധികം വിശ്വാസമുള്ളൊരു കാര്യമാണ്. ആ ഒരു കാര്യത്തിൽ ഒരിക്കലും നിങ്ങളെ തോൽപ്പിക്കാനോ അത് അല്ലെങ്കിൽ ആ കാര്യത്തിൽ നിന്ന് നിങ്ങളെ പിന്നോട്ട് കൊണ്ടുപോകാനും കഴിയില്ല എന്നും, ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ അത് അതിനെ ഏത് രീതിയിലാണെങ്കിലും മുന്നിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളാണ് നിങ്ങളെന്നും അത് എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ അത് വിജയം കൈവരിക്കുന്ന ഒരാളാണെന്ന് നിങ്ങളുടെ അസൂയക്കാർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ ബന്ധത്തിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ കാണുകയും അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയും അതിനെ വളരെയധികം വിശ്വാസ വിശ്വാസത്തോടു കൂടി ആ ബന്ധത്തിൽ ഒരു വിജയം കൈവരിക്കുമെന്നൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇതിൽ തന്നെ ഉറച്ചു നിന്ന് നിങ്ങൾ നേടിയെടുക്കുമെന്നാണ് നിങ്ങളുടെ കുറിച്ച് നിങ്ങളുടെ അസൂയക്കാർ കരുതുന്നത്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു വ്യക്തമായ ധാരണയുള്ള ഒരാളാണെന്നും അത് പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുള്ള ഒരാളാണ് നിങ്ങൾ. എന്തിനെക്കുറിച്ചും നിങ്ങൾക്ക് വളരെയധികം ഒരു ധാരണ, അതായത് ആലോചിച്ച എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കുകയും അതിനെക്കുറിച്ച് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ. ഏത് കാര്യത്തെ കുറിച്ചും ഒരു ധാരണയോട് കൂടി മാത്രമേ നിങ്ങൾ എടുത്തു ചാടി ഒന്നും ചെയ്യാത്ത ഒരാളാണ് നിങ്ങൾ. വളരെയധികം ചിന്തിച്ച് അത് വരും വരായികളെക്കുറിച്ചൊക്കെ ഒരുപാട് ചിന്തിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കതായ ഒരു തീരുമാനത്തിൽ എത്തുകയും അതിനു വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുകയും ചെയ്യും. അതിപ്പോൾ ഏത് കാര്യത്തിലായാലും നിങ്ങളുടെ കരിയറിൻ്റെ കാര്യത്തിലായാലും അതുപോലെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ആ ഒരു തീരുമാനം തന്നെ എടുക്കുമെന്ന് നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ അസൂയക്കാർ വിചാരിക്കുന്നുണ്ട്. ആ തീരുമാ നിങ്ങളൊരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞ് ഞാൻ നിങ്ങളത് നേടുന്നതിന് വേണ്ടിയിട്ട് എത്ര റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണെന്നും അത് ഏത് ലെവലിൽ എത്തിക്കണമെന്നുള്ള നല്ലൊരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടെന്നോ അതിനുവേണ്ടി നിങ്ങൾ അശ്രാന്തം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുമെന്നും നിങ്ങളത് നേടുക തന്നെ ചെയ്യുമെന്നും ഒരു വിശ്വാസം അവർക്കുണ്ട്. വളരെയധികം അസൂയയോട് കൂടിയാണ് നിങ്ങളെക്കുറിച്ച് ഈ കാര്യങ്ങളെല്ലാം അവർ ചിന്തിക്കുന്നതെന്ന് ഓർത്തോളൂ കേട്ടോ. കാരണം നിങ്ങൾ നിങ്ങൾ എത്ര വിഷമം പിടിച്ച അവസ്ഥയിൽ നിന്നും നിങ്ങൾ വളരെയധികം ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ തയ്യാറുള്ള വ്യക്തികളാണ് എന്നുള്ള കാര്യം അവർ വളരെ അധികം അസൂയയോടുകൂടി മാത്രമാണ് ഓർക്കുന്നത്.
കാരണം മജീഷ്യൻ്റെ പവർ എന്ന് പറയുന്നത് അസാധ്യമായ പവറാണ്. ഏത് കാര്യത്തെയും മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ, എത്ര റിസ്ക്കുള്ള കാര്യത്തെയും വളരെയധികം ശക്തിയോടുകൂടി മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ആ കഴിവ് വെച്ചുകൊണ്ടാണ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നത്. അതിൽ നിങ്ങൾ ഒരു ഒരു രീതിയിലും പുറകോട്ട് പോവുകയോ അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെക്കുകയോ ചെയ്യുന്നൊരു രീതിയല്ല നിങ്ങളുടേത്. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളത് നേടുക തന്നെ ചെയ്യുമെന്ന് ആ ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അതിൽ നിങ്ങൾ ഫലം കാണുകയും ചെയ്യുന്നുണ്ട്, അതും ഇവർ കാണുന്നുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് നിങ്ങളെയും നിങ്ങളുടെ ബന്ധത്തെയും നിങ്ങൾ കാണുന്ന നിങ്ങളെ കാണുന്ന അസൂയക്കാർ നോക്കിക്കാണുന്നത്. ഏ ഏതൊരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് നല്ല ഒരു അറിവുണ്ടെന്നും അവർ കരുതുന്നുണ്ട്. റീഡിംഗ് ഇഷ്ടപ്പെട്ട റീഡിംഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിൽ പറയുന്നതായിരിക്കും.